നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ വീണ്ടും ആക്രമണം. ചെങ്കടലിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ചരക്ക് കപ്പലുകൾ ആക്രമിച്ചതായി ഹൂതി വക്താവ് യഹ്യ സാരി അറിയിച്ചു. US കപ്പലായ സ്റ്റാർ നാസിയയാണ് ആദ്യം ആക്രമണത്തിനിരയായത്. ബ്രിട്ടീഷ് കപ്പലായ മോർണിംഗ് ടൈംസ് ആണ് രണ്ടാമത്തെ കപ്പൽ. നാവിക മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവ ആക്രമിച്ചതെന്നും കൃത്യമായി തന്നെ കപ്പലിൽ പതിച്ചതെന്നും സാരി പറഞ്ഞു. അറബിക്കടൽ, ചെങ്കടൽ എന്നിവിടങ്ങളിലെ US British നടപടികൾക്കെതിരെ ഹൂതികൾ കൂടുതൽ സൈനിക പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ആക്രമണത്തോട് പ്രതികരിക്കാനും യമനെയും അവിടുത്തെ ജനങ്ങളെയും സംരക്ഷിക്കാനുമുള്ള അവകാശം ഉപയോഗിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലുമായി ബന്ധമുള്ളതും ഇസ്രായേലിലേക്ക് പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെയും ആക്രമണം തുടരും. ഗാസയിലെ ഉപരോധം പിൻവലിക്കുകയും ഫലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ഈ പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഹൂതികൾ കപ്പലുകൾക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഏകദേശം 50ഓളം കപ്പലുകളാണ് ഇതുവരെ ആക്രമിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ചെങ്കടൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക, ബ്രിട്ടൻ സൈന്യങ്ങളുടെ നേതൃത്വത്തിൽ കനത്ത ആക്രമണം നടത്തിയത്. 13 ഇടങ്ങളിലായി 36 ഹൂതി കേന്ദ്രങ്ങളിലാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. ചെങ്കടലിൽ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടി എന്നാണ് യമനിലെ ആക്രമണങ്ങൾക്ക് US UK സംയുക്ത സേന നൽകിയ വിശദീകരണം. ഹൂതികൾക്കുള്ള ശക്തമായ സന്ദേശമാണ് ആക്രമണത്തിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നും അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. ചെങ്കടൽ ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ സംഭരിച്ചിരുന്ന കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ എന്നിവയ്ക്ക് നേരെയായിരുന്നു അമേരിക്ക ബ്രിട്ടൻ സഖ്യത്തിന്റെ ആക്രമണം. അന്താരാഷ്ട്ര ഷിപ്പിംഗ്, നാവിക കപ്പലുകൾ എന്നിവയ്ക്കെതിരെ നിയമവിരുദ്ധമായ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ കൂടുതൽ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വ്യക്തമായ സന്ദേശം നൽകുന്നതാണ് ഈ കൂട്ടായ പ്രവർത്തനമെന്നായിരുന്നു US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞത്. ഇറാൻ പിന്തുണയുള്ള ഇറാഖിലെയും സിറിയയിലെയും തീവ്ര സംഘടനകളിലെയും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെയും 80-ലധികം കേന്ദ്രങ്ങളിലും അമേരിക്ക വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു യമനിലെ നടപടി. ആ ആക്രമണത്തിൽ 40 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ഞായറാഴ്ചത്തെ ആക്രമണം നടത്തിയത്. എന്നാൽ നിലവിൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന പശ്ചിമേഷ്യൻ മേഖലയെ കൂടുതൽ കലുഷിതമാക്കാനേ അമേരിക്കയുടെ നടപടി സഹായിക്കുമെന്ന വിലയിരുത്തലുകൾക്ക് പിന്നാലെയാണ് ചെങ്കടലിൽ വീണ്ടും ആക്രമണം നടന്നത്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ചെങ്കടലിലെ സൈനിക നടപടിയിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന് ഹൂതികൾ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടൽ ആക്രമണം തുടരുമെന്ന് ഹൂതി നേതാവ് അൽ ഖുദൈസി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാറിന് ഹമാസിന്റെ അനുകൂല മറുപടി ലഭിച്ചതായി ഖത്തർ അറിയിച്ചു. ഹമാസിന്റെ മറുപടിയെക്കുറിച്ച് പഠിക്കുകയാണെന്ന് ഇസ്രായേൽ അറിയിച്ചു. ദീർഘകാല വെടിനിർത്തലിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കി. ഖത്തറിലെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്.
കരാറിനോട് അനുകൂല സമീപനമാണ് ഹമാസ് സ്വീകരിച്ചത്. എത്രയും പെട്ടെന്ന് കരാർ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.